ആഹാ, ദാ ഈ സ്ഥലം കാണാൻ നല്ല രസമില്ലേ? അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലോഡ് കയറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. സന്ധ്യയായപ്പോൾ തന്നെ നോക്കിക്കേ, ചെമ്മാനം. മച്ചാമാരെ, അങ്ങനെ ലോഡ് നമ്മളവിടെ ഇറക്കിയായിരുന്നു. ലോഡൊക്കെ ഇറക്കി കുളിയൊക്കെ കഴിഞ്ഞതാ ഓടിച്ച് നൈറ്റ് ഫുൾ ഓടി. ഇപ്പം തമിഴ്നാടായി, തമിഴ്നാട് എത്തിയിരിക്കുകയാണ്. ഉറക്കമായിട്ട് ഒരു തരത്തി വയ്യ. ഉറക്കമെന്ന് വെച്ചാൽ രാത്രി ഫുള്ള് ഉറങ്ങിയില്ലായിരുന്നു. ലോഡും കൊണ്ട് വന്നപ്പോൾ ഞാൻ ഉറങ്ങിയില്ലായിരുന്നു. ആകെ ഒരു ഒരു കാ മണിക്കൂറോ അരമണിക്കൂറോ എങ്ങാണ്ട് ഞാൻ കിടന്ന് മയങ്ങിയുള്ളൂ. അത് കഴിഞ്ഞ് ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഉറക്കം വന്നിട്ടൊരു തരത്തി വയ്യ. ഇവിടാണെങ്കിലേ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഈ പുളിയൻകുടി, പിന്നെ എന്താ പറയുക, ഈ ശങ്കരൻകോവിൽ, ശങ്കരൻകോവിൽ നോ എൻട്രി ഒക്കെ ഉണ്ട്. ശങ്കരൻകോവിൽ, പുളിയൻകുടി, ചെങ്കോട്ട, പിന്നെ ഈ കടയനെല്ലൂർ, ഇവിടെയൊക്കെയാണ് നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഈ തിരക്കാകുന്നതിന് മുന്നേ അവിടെ ഓടി മാറാൻ വേണ്ടിയിട്ടാണ്. അവിടെ മാറിക്കഴിഞ്ഞിട്ട് ആ കിടന്നൊന്ന് ഉറങ്ങണം. ഇപ്പം ദാ നേരം വെളുത്തു വരുന്നു. ആഹാ, ദാ ഈ സ്ഥലം കാണാൻ നല്ല രസമില്ലേ? ഇത് കോവിൽപ്പട്ടി, ശങ്കരൻകോവിൽ കഴിഞ്ഞ് കോവിൽപ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്ന റൂട്ടാണ്. ഫുള്ള് ഈ ഇടതും വലതും നിൽക്കുന്ന മൊത്തം നമ്മുടെ പിഴുപുളിയാണ്. പിഴുപുളി, ഞങ്ങളൊക്കെ പിഴുപുളി എന്ന് പറയും. നോക്കി നല്ല രസമില്ല കാണാൻ. ഇപ്പം മഴ പെയ്യുന്നോണ്ട് നല്ല രീതിക്ക് ഇത് സാധാരണ ഉണങ്ങിയാ നിൽക്കുന്നത്. ഇപ്പം മഴ പെയ്യുന്നോണ്ട് നല്ല പച്ചപ്പായിട്ട് നിൽക്കുക. ആഹാ, അടിപൊളി, നല്ല തണലുമായി. ഇതിൻ്റെ ഇട സൈഡിലൊക്കെ ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ ഉള്ളു വണ്ടി നിർത്തിയിടാൻ പറ്റുന്നത്. ചില സ്ഥലത്തൊക്കെ പുല്ല് കയറി കിടക്കുക. പക്ഷെ ഫുള്ള് സൈഡ് വൃത്തിയാക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ നല്ല സൗകര്യം. ഇവിടെ ഈ കാണുന്നതല്ല, രാവിലെ ആയതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നല്ല രസമായിട്ട് തോന്നുന്നത് കേട്ടോ. കുറച്ചുകൂടി കഴിയുമ്പോൾ നല്ല ഗണ്ണം വെയില, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. മരത്തിനടിയിലൊക്കെ നിൽക്കാം, അല്ലാതെ പറ്റത്തില്ല, ഭയങ്കര വെയിലാ. അയ്യ, ഇതാ ചോളപ്പാടങ്ങൾ. ഈ കാണുന്ന മൊത്തം ചോളം കണ്ടോ? നമ്മളിലെ പാടത്ത് നെല്ല് കിളിച്ച് നിൽക്കുന്ന കണക്കുണ്ട്. ചോളം ഇങ്ങനെ ചെറുതായിട്ട് കിളിച്ച് വരുന്ന അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഇപ്പം തമിഴ്നാട് കാണാൻ നല്ല രസമാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കാണാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ വെയിൽ കൊണ്ട് കുഴയുകയും ചെയ്യും, ഒരു പച്ചപ്പ് പോലും കാണത്തില്ല. ഇന്നലെ രാത്രി വന്നപ്പോഴേ ടയർ പൊട്ടിപ്പോയി. ഹൗസിങ്ങിലെ, അത് ഹൗസിങ്ങിലെ ടയർ. വെളുപ്പിനെ മൊബൈൽ പഞ്ചറുകാരെ രാത്രി തന്നെ വിളിച്ചായിരുന്നു. മൊബൈൽ പഞ്ചർ വന്നേക്കാണ്. രാവിലെ മൊബൈൽ പഞ്ചറെണ്ണം വന്നേക്കുവാ. പുള്ളി അഞ്ചേകാലായപ്പോ എത്തി.
ഈ സൈഡല്ല, അപ്പുറ സൈഡാ ടയർ വഴി തീർന്നേക്കുന്നത്. ഇതാ നമ്മുടെ ഈ ഉൾടയറാ പൊട്ടിപ്പോയത്. ഇതോ കല്ലടിച്ചാൻ കണ്ടാന്ന് തോന്നുന്നു. അശോ, കല്ലോ ബോൾട്ടോ അങ്ങനെ അടിച്ചാൻ കണ്ട. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലോഡ് കയറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. സന്ധ്യയായപ്പോൾ തന്നെ നോക്കിക്കേ, ചെമ്മാനം ചെമ്മാനം കയറി കൊണ്ടേക്കുക. ഞങ്ങളവിടെയൊക്കെ പറയും ചെമ്മാനമായിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് കടലിൽ ചാകരയായിരിക്കും, മീനിൻ്റെ ചാകരയായിരിക്കും എന്നൊക്കെ. ആണെങ്കിൽ കൊള്ളാം. അയ്യോ, ഇപ്പം ഇത് തമിഴ്നാടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നോക്കി നല്ല രസമുണ്ടോ അല്ലേ? അയ്യോ അയ്യോ, ഒരു രക്ഷയില്ല, അടിപൊളി.